കേന്ദ്രം കേരളത്തെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത് ഇരുപത് ശതമാനം കേന്ദ്രത്തിന് കൊടുത്തേ പറ്റൂ എന്നാണ് കേന്ദ്രം പറയുന്നത്. അതിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. വരുമാനത്തിൻ്റെ ഒരു പങ്ക് കേന്ദ്രത്തിന് കൊടുക്കണമെന്നാണ് കേന്ദ്രം പറയുന്നത്. മറ്റൊരു കാര്യം, നമ്മുടെ ദുരന്ത പ്രദേശം വയനാട് നടന്ന ദുരന്തം, അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സർക്കാർ കേന്ദ്രത്തിൻ്റെ നിലപാട് വളരെ ദയനീയമാണ്. യാതൊരു സഹായങ്ങളും അത് നൽകുവാൻ തയ്യാറല്ല എന്നാണ് ഇന്ന് ചില മന്ത്രിമാരൊക്കെ പറയുന്നത്. നമുക്ക് കിട്ടേണ്ട ആവശ്യങ്ങൾ, നേടിയെടുക്കേണ്ട ആവശ്യങ്ങൾ എം പിമാരുണ്ട്, മന്ത്രിമാരുണ്ട്. പക്ഷെ അവരാരും കാര്യമായി ഈ വയനാട് നടന്ന സംഭവത്തെക്കുറിച്ച് പറയുകയോ അതിന് വേണ്ട സഹായങ്ങൾ ചോദിച്ചു വാങ്ങുകയോ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും അത് ദുഃഖകരമാണ്. അവിടെ രാഷ്ട്രീയം നോക്കരുത്. പാവപ്പെട്ട ജനങ്ങളാണ് നഷ്ടപ്പെട്ടത്. അവിടെ വീടും മറ്റു ഭവനങ്ങളും സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരെല്ലാം നഷ്ടപ്പെട്ട ഒരു പ്രദേശമാണ്. ആ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കേന്ദ്രം കൈയൊഴിഞ്ഞാൽ പോലും അവരെ സഹായിക്കണം, പറ്റൂ. കേന്ദ്രത്തിൻ്റെ നിലപാട് ഇപ്രകാരമുള്ള നിലപാടുകളാണ്. അതിനെ ശക്തമായി നമ്മൾ അതിനെ എതിർക്കണം. കിട്ടേണ്ടത് നമ്മൾ ചോദിച്ച് വാങ്ങിയേ പറ്റൂ. അത് കേന്ദ്രം തന്നേ പറ്റത്തുള്ളൂ എന്നാണ് നമുക്ക് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് പറയുവാനുള്ളത്. മറ്റൊരു വാർത്തയുമായിട്ട് അടുത്ത സമയം.